സംഘപുത്രി എന്നും സമര പോരാട്ടങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്ന സമരനായിക എന്നുമൊക്കെ വിശേഷണമുള്ള ആശാനാഥിന് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. എന്നാലും ഈ പാപ്പനംകോട് നിന്ന് കരുമത്തോട്ട് പോകുമ്പോൾ എത്രമാത്രം വിജയപ്രതീക്ഷയുണ്ട്?
100% വിജയപ്രതീക്ഷയോടുകൂടി തന്നെയാണ് പോകുന്നത്. വിജയിക്കണം എന്ന ഉദ്ദേശത്തോട് തന്നെയാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷയോട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കൊരു പാർട്ടി ഇങ്ങനൊരു മത്സരിക്കാൻ ഒരു അവസരം, വീണ്ടും ഒരു അവസരം തന്ന, ജനങ്ങളെ സേവിക്കുവാനായിട്ട് വീണ്ടും ഒരു അവസരം തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും വിജയിക്കുമെന്ന് 100% ഉറപ്പുണ്ട്. അതിന് ഒരുപാട് സന്തോഷമുണ്ട്.
ഇത്തവണ നഗരസഭ പിടിക്കും എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരും 100% ഉറച്ചു വിശ്വസിക്കുന്നു. ഇത്തവണ തിരുവനന്തപുരം നഗരസഭ ഞങ്ങൾ ഭരണത്തിന് പിടിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഓരോ ആളുകളും ആഗ്രഹിക്കുകയാണ്, തിരുവനന്തപുരം ജനത, ഓരോ ജനങ്ങളും ആഗ്രഹിക്കുകയാണ് തിരുവനന്തപുരം നഗരത്തിലെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന് എല്ലാവരും ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തന്നെ ഭരണത്തിൽ വരുമെന്നാണ് ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്നത്. കരിമ വാർഡ് ഒരുപാട് ചെയ്തു തീർക്കുവാനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിജയിച്ചു കഴിഞ്ഞാൽ ചെയ്യും, 100% വിജയിക്കുമെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. എന്തായാലും വിജയിക്കുമെന്ന് ഉറപ്പുണ്ട്. തിരുവനന്തപുരം നഗരസഭയിലെ ഒരു കൗൺസിലറായിട്ട് എനിക്ക് വീണ്ടും മൂന്നാം തവണയും കയറാൻ സാധിക്കുമെന്ന് ശുഭപ്രതീക്ഷയോട് തന്നെ നിൽക്കുന്നു.